തിരുവാറന്മുളനാഥൻ.
ഐതിഹ്യവും ആചാരവും സമന്വയിക്കുന്ന ആറന്മുള ഉത്രട്ടാതി ജലോത്സവം. പാർത്ഥസാരഥി സാന്നിധ്യമരുളുന്ന അൻപത്തിരണ്ട് പള്ളിയോടങ്ങൾ പമ്പയാറ്റിൽ അണിനിരക്കുന്നു.
എന്തായാലും അൻപത്തിരണ്ട് കരകളുടെ അൻപത്തിരണ്ട് പള്ളിയോടങ്ങളാണ് ഈ മാറ്റുരയ്ക്കാനായിട്ട് ഒരുങ്ങുന്നത്.
അമ്പത്തിരണ്ട് കരകള്, പ്രത്യേക താളം, പ്രത്യേക ഈണം, അതൊരു ഏ- ഏ- ഒരു വൈബ് എന്നൊക്കെ പറഞ്ഞാൽ അതാണല്ലേ.
പ്രൗഢഗംഭീരമായ ജലഘോഷയാത്രയും പോരാട്ടവീര്യം ഉയരുന്ന മത്സര വള്ളം കളിയും.
ഈ നെഹ്റു ട്രോഫി പോലെയല്ല. നെഹ്റു ട്രോഫിയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ക്ലബ്ബുകൾ തമ്മിലുള്ള മത്സരമാണ് നടക്കുന്നത്.
അതെ.
പക്ഷേ ഇവിടെ അങ്ങനല്ല. ഇത് കരകൾ തന്നെ സ്വന്തം കരയിൽ നിന്നുള്ള ആളുകൾ ആ, ഭഗവാന്റെ പള്ളിയോടം തുഴയുകയാണ്.
ലോകത്തിലെ ഏറ്റവും വലിയ ജലമേളയുടെ തത്സമയ സംപ്രേഷണം കാണാം ജനം ടി വിയിൽ സെപ്റ്റംബർ ഒൻപത് ചൊവ്വാഴ്ച. പമ്പയാറിൽ പള്ളിയോട പെരുമ, പവേർഡ് ബൈ.
റീഗൽ ജ്വല്ലേഴ്സ്, ഒരു മാറ്റം, അത് നല്ലതല്ലേ?